മാലിന്യത്തിൽ നിന്നും ദുർഗന്ധത്തിൽ നിന്നും ഇവർക്ക് എന്നാണ് മോചനം? ഒരു നല്ല വഴിക്കായി ഇവർ ഇനി എത്ര നാൾ കാത്തിരിക്കണം? ഓടക്കുഴലിലൂടെ പ്രകാശന്റെ രാഗവിസ്മയം. നമസ്കാരം, എന്റെ വാർത്തയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കോഴിക്കോട്ടെ കനോലി കനാൽ മാലിന്യത്തിന്റെയും ദുർഗന്ധത്തിന്റെയും പിടിയിലാണ്. നവീകരണ പ്രവർത്തനത്തിനായി പല പദ്ധതികൾ കൊണ്ടുവന്നെങ്കിലും അതെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച അവസ്ഥയിലാണ്. കനാലിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രദേശവാസികൾ.
കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന കനോലി കനാലിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 1848 HV കനോലിയാണ് പുഴകളെയും ജലാശയങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കനാൽ നിർമ്മിക്കുന്നത്. കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ കനാൽ പണ്ടുകാലത്തെ ജലഗതാഗത മാർഗമായിരുന്നു. കോരപ്പുഴയെയും കല്ലായിപ്പുഴയെയും ബന്ധിപ്പിക്കുന്ന കനാൽ വർഷങ്ങളായി ഈ അവസ്ഥയിലാണ്. കറുപ്പ് നിറം കലർന്ന വെള്ളമാണ് ഇപ്പോൾ കനാലിലൂടെ ഒഴുകുന്നത്. അതിനാണെങ്കിലോ അസഹനീയമായ ദുർഗന്ധവും. ഇതുകൂടാതെ വെള്ളത്തിന്റെ ഒഴുക്ക് നിശ്ചലമാക്കുന്ന രീതിയിൽ അടിഞ്ഞുകിടക്കുന്ന മാലിന്യങ്ങളും ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ്. കനത്ത ദുർഗന്ധം കാരണം കനാലിനരികിലൂടെ നടക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് പ്രദേശവാസികൾ.
പുഴയിലെ വെള്ളം കംപ്ലീറ്റ് കറുപ്പ് നിറമായിട്ട് ഒഴുകുന്നു. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ വാസന അടിച്ച് സ്മെല്ലടിച്ചിട്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ സ്ഥലത്തുനിന്നും വേസ്റ്റ് ഒഴിവാക്കുന്നത് പുഴയിലേക്കാണ്. അത് കാരണം വല്ല ബുദ്ധിമുട്ടുണ്ട്. നടന്നു പോകാൻ വരെ ശ്വസിക്കാൻ വരെ ബുദ്ധിമുട്ടായി. അത്രയും സ്മെല്ലടിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്താണ് ഇത്രയും കൂടുതൽ ആയിട്ട് ഇതാകുന്നത്.
വൈകുന്നേരമായാൽ ദുർഗന്ധം കൂടുതൽ വ്യാപിക്കും. തൊട്ടടുത്തുള്ള സരോവരം ബയോപാർക്കിലെത്തുന്ന സഞ്ചാരികൾക്ക് പോലും മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയാണ്. അതേസമയം തങ്ങൾക്ക് ഈ ദുർഗന്ധം ശീലമായി എന്ന് പ്രദേശവാസി പറയുന്നു.
ഞാനിവിടെ വരുന്ന കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഇതേമാതിരി തന്നെയാണ്. അവിടെ നിന്നൊക്കെ മീനൊക്കെ പിടിച്ചിട്ട് ഭക്ഷിക്കാറുള്ളതാണ്. ഇപ്പോൾ മീനും പിടിക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. മണം തന്നെ രാത്രി. പിന്നെ ഞങ്ങൾ പിന്നെ ഈ ഇവിടെ തന്നെ ജീവിച്ച് ശീലമായത് കൊണ്ട് ഞങ്ങൾക്ക് മണം അങ്ങനെ അറിയാൻ പറ്റില്ല. പുറത്തുനിന്ന് വരുന്നവർക്കാണ് മണം കൂടുതലറിയുക.
പിന്നെ ഇത് ആരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ പതിവായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
നവീകരണത്തിന്റെ ഭാഗമായി പലതവണ ലക്ഷങ്ങൾ ചെലവഴിച്ച് കനാലിലെ ചെളിയും മാലിന്യങ്ങളും എടുത്തു കളഞ്ഞിരുന്നുവെങ്കിലും അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇതുകൂടാതെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന കോഴിക്കോടിന്റെ സ്വപ്ന പദ്ധതിയായ കനാൽ സിറ്റിയും ഇപ്പോൾ പാതി വഴിയിലാണ്.
പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും സംയുക്തമായി ചേർന്ന് 1800 കോടിയുടെ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയെന്നാണ് വലിയ വാർത്ത കൊടുത്തുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് പത്രമാധ്യമങ്ങളിലൂടെ ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ 2 വർഷം പൂർത്തിയായി. അന്ന് പറഞ്ഞിട്ടുള്ളത് ആ കോഴിക്കോടിൻ്റെ സ്വപ്നം പൂവണിയാൻ പോകുന്നു, കനാൽ സിറ്റി വരാൻ പോകുന്നു, വീതി കൂട്ടുന്നു, സ്ഥലം ഏറ്റെടുക്കുന്നു, സ്ഥലം ഏറ്റെടുക്കുന്നവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ടുള്ള പണം നൽകും, അതിനുവേണ്ടി സർവേ നടക്കുന്നു, കൺസൾട്ടൻസിയെ നിയമിച്ചു എന്നൊക്കെയാണ്. അന്ന് തന്നെ ഇവിടുത്തെ പൊതുജനങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു സംശയം, ഇതിന് വേണ്ടി എവിടെ നിന്നാണ് പണം കണ്ടെത്തുക? അപ്പോൾ അന്ന് പറഞ്ഞിട്ടുള്ളത് കിഫ്ബിയുടെ സഹായത്തോടെ കൂടിയിട്ടാണ് 1800 കോടി രൂപയുടെ അല്ലെങ്കിൽ 2000 കോടിയുടെ പദ്ധതി വരിക എന്നുള്ളതാണ്. അന്ന് തന്നെ ജനങ്ങൾ സംശയിച്ചതുപോലെ തന്നെ നടന്നു. അത് പദ്ധതി ഇതുപോലെ തന്നെ മറ്റ് എല്ലാ സർക്കാരുകളും പ്രഖ്യാപിച്ചതുപോലെ തന്നെ വീണ്ടും ഇടത് സർക്കാർ ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് വീണ്ടും പ്രഖ്യാപനത്തിൽ ഒതുക്കി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ബോധ്യമായിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സാധാരണ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ചില എലക്ഷൻ സമയത്ത് വരുന്ന തട്ടിക്കൂട്ട് പരിപാടികളായിട്ട് മാറുകയാണ്.
കനോലി കനാലിനെ വേണ്ടവിധത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ ടൂറിസം മേഖലയ്ക്കും അതൊരു മുതൽക്കൂട്ടാണ്.
കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാധ്യതയുണ്ട്. ടൂറിസത്തിന് മാത്രമല്ല, നല്ല ജലം ഇവിടുത്തെ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ എല്ലാ സ്ഥലത്തും വളർച്ചയാണ്. വരൾച്ച വരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മളെ ചെറിയ അരുവികളൊക്കെ വന്നു ചേരുന്ന ഈ സ്ഥലം ശുദ്ധമല്ല, ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമുക്ക് അറിയാം, അവിടെ നിന്നൊരു ചൂണ്ടയിട്ട് പോലും ഒരു മത്സ്യത്തെ പിടിക്കാൻ ആരും പോകുന്നില്ല. കാരണം അത്രയും വിഷാംശമാണ് ഈ കനോലി കനാലുള്ളത്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ഒഴുക്കി വിടുന്ന വെള്ളം ഇപ്പോഴും അവിടെ തന്നെയാണ് വന്നു ചേരുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെക്കുന്നത് പണ്ട് പബ്ലിക് സെക്ടറിൽ നിന്ന് ചില ഫണ്ടുകളൊക്കെ ശേഖരിച്ചുകൊണ്ട് പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് ഫണ്ടുകൾ ശേഖരിച്ചുകൊണ്ട് ഇത് ക്ലീൻ ചെയ്യുന്നൊരു പ്രോസസ്സ് തുടങ്ങിയിരുന്നു മുൻ സർക്കാർ. പക്ഷേ അത് വൈദ്യുതി വെച്ച് നിന്നുപോയി. അപ്പോൾ ഇത് പൂർത്തിയായി ആവണമെങ്കിൽ കൃത്യമായ ദൃഢനിശ്ചയത്തോടു കൂടി കോഴിക്കോട് കോർപ്പറേഷനും സംസ്ഥാന സർക്കാരും കൃത്യമായി ഇടപെട്ടാൽ മാത്രമേ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ചെയ്യാതെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി 2000 കോടിയുടെ പദ്ധതി പ്രഖ്യാപിക്കുന്നു, കനാൽ സെറ്റി വരുന്നു എന്ന് പറയുന്നു, വീതി കൂട്ടുന്നു, ആഴം കൂട്ടുന്നു, ക്ലീൻ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നും ഇത് വെറും വാഗ്ദാനങ്ങളായി ഒതുങ്ങുകയാണ്.
ദുർഗന്ധം സഹിച്ച് ഓരോ ദിവസവും തള്ളി നീക്കുകയാണ് പ്രദേശവാസികൾ. ഈ ദുരിതം മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.